പാകിസ്ഥാനും ഇന്ത്യയായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെ നേരിട്ട് ബാധിക്കുമെന്നുള്ളതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെ പറ്റി ധാരണയുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാറുമുണ്ട്. പക്ഷേ യുക്രൈൻ റഷ്യ യുദ്ധം നമ്മുടെ ഇന്ത്യക്കാരെ ബാധിക്കുന്നതാണോ ഇപ്പോഴത്തെ കറണ്ടായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി?
നല്ലൊരു ചോദ്യമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം സത്യത്തിൽ ലോകത്തെ പല രീതിയിൽ ബാധിക്കുന്നുണ്ട്, ലോകത്തെ മുഴുവൻ ബാധിക്കുന്നുണ്ട്. ഇതാണ് വാസ്തവം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്ന മേഖലയെ മുഴുവനായിട്ട് റഷ്യ ഉക്രൈൻ യുദ്ധം ബാധിച്ചിരിക്കുക. യൂറോപ്യൻ മേഖലയിലെ ഏറ്റവും വലിയ ഊർജ ത്തിൻ്റെ സപ്ലയേഴ്സ്, ഊർജ്ജം എന്ന് പറയുമ്പം എണ്ണ, I mean petroleum, പ്രകൃതിവാതകം, ഇതെല്ലാം കൊടുക്കുന്നത് പ്രധാനമായിട്ട് റഷ്യയാണ്. ആ മേഖല അതിൻ്റെ നമ്മളെ സംബന്ധിച്ച് ഈ പ്രകൃതിവാതകവും അതുപോലെ പെട്രോളിയവും അത് രണ്ടാവശ്യമുള്ളൂ ഇവിടെ വീട്ടിലടുപ്പ് കത്തിക്കാനും വണ്ടി ഓടിക്കാനും. പക്ഷേ ഇതിനപ്പുറം പ്രാധാന്യം യൂറോപ്പിനുണ്ട്. ഉദാഹരണത്തിന് യൂറോപ്പിൻ്റെ പല മേഖലകളും മഞ്ഞ് വീഴും, സീറോയിൽ താഴെയാണ് ടെമ്പറേച്ചർ. നമ്മൾ ചെറിയ കാര്യം ചിന്തിക്കണം. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗവൺമെൻറ് ഇട്ടേക്കണ ഒരു പൈപ്പ് ലൈൻ, അതിൽ കൂടെ വെള്ളം വരുന്നു, കുടിവെള്ള സപ്ലൈ, ഇല്ല എന്തും ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിലേക്കുള്ള വെള്ളത്തിൻ്റെ സപ്ലൈ, എല്ലാ അപ്പാർട്ട്മെൻറ്റുകളിലേക്കും പൈപ്പ് ലൈൻ വരുവാണല്ലോ.
അതെ,
സീറോയിൽ താഴെയാണ് ടെമ്പറേച്ചറെങ്കിൽ ഈ പൈപ്പ് ലൈൻ ഐസായി പോയില്ലേ?
ഐസായി പോകും, വെള്ളം വരില്ലേ?
ആ ആ വെള്ളം വരില്ല, സത്യമാണ്.
ആ
ആ പ്രശ്നമുണ്ട്. അത് ഇത് പരിഹരിക്കുന്നത് എങ്ങനെയാണ്? ഇത് പരിഹരിക്കാൻ നിരന്തരമായിട്ട് അവിടെ ഊർജ്ജത്തിൻ്റെ സപ്ലൈ വേണം, അവിടെ ഇലക്ട്രിസിറ്റിയോ അനുബന്ധ ഊർജ്ജങ്ങളോ വേണം. എന്നിട്ട് ഇൻസുലേറ്റഡ് സാനിറ്റേഷൻ എന്ന രീതിക്ക് ഈ വരുന്ന പൈപ്പ് ലൈനിന് ചുറ്റും ഇതിനെ ചൂടാക്കാനുള്ള മെറ്റീരിയൽ എന്തെങ്കിലും വേണം. ഒന്ന് കോയിലുകൾ വേണം, അല്ലെങ്കിൽ അതിന് ചുറ്റും ചൂടുവെള്ളം പ്രവഹിച്ചുകൊണ്ടിരിക്കണം.
ഓ
ഇങ്ങനെയൊക്കെ ചെയ്ത് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ മൈനസ് ഇരുപത് ഇല്ല മൈനസ് മുപ്പത് ടെമ്പറേച്ചറിൽ പോലും അമേരിക്കയിലെയോ അല്ലെങ്കിൽ യൂറോപ്പിലെയോ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മുടെ അടുക്കളയിലേക്കും നമ്മുടെ ടോയ്ലറ്റിലേക്കും വെള്ളം വരുള്ളൂ. വെള്ളം വരാത്ത സന്ദർഭങ്ങളിൽ ക്ലോസറ്റിനകത്ത് മുഴുത്ത ഐസ് കട്ട കിടക്കണ ഞാൻ കണ്ടിട്ടുണ്ട് കൊറിയർ വെച്ചിട്ട്.
ഓ
ആ അങ്ങനെയുള്ളപ്പം ഇത് ഉപയോഗിക്കണമെങ്കിൽ ആദ്യം അത് തല്ലി പൊട്ടിക്കണം, ഇല്ല അതിനകത്ത് ചൂടുവെള്ളം കൊണ്ട് ഒഴിക്കണം. കറക്റ്റ് ഹോട്ടലിലൊക്കെ താമസിക്കാൻ ചെല്ലുമ്പം ഹോട്ടലുകാരൻ നേരത്തെ തന്നെ ആ റൂമിലേക്കുള്ള ഇത് ഓൺ ആക്കി ഇട്ടിട്ടില്ലെങ്കിൽ, ഹീറ്റിംഗ് ഓൺ ആക്കി ഇട്ടിട്ടില്ലെങ്കിൽ നമുക്കവിടെ ടോയ്ലറ്റ് പോലും ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ മുഖം കഴുകാൻ നോക്കിയാൽ ഐസിനേക്കാൾ തണുപ്പുള്ള വെള്ളമാണ് വരുന്നത്, കഷ്ടപ്പെട്ടു പോകും.
അതെ,
ഇത് ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് യു എസിലുള്ളപ്പം ഒരിക്കൽ ഒരു തവണ മഞ്ഞ് വീഴ്ച സമയത്ത് പവർ കട്ടുണ്ടായി. അന്ന് ഇതുപോലെ ഒരു വലിയ വിഷമം, ഒരു രാത്രി ഇത് വളരെ തണുപ്പോട് കിട്ടും, ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് അത് നേരിട്ട് അനുഭവിച്ചാൽ നമ്മൾ ശരിക്ക് എന്തിനാ മൂന്നാറിൽ പോയാൽ പോലും നമുക്ക് മനസ്സിലാവും. ആ അത് തന്നെ ബുദ്ധിമുട്ടാണ്.
അതേ നമുക്ക് ബുദ്ധിമുട്ടാണ്.
അപ്പം മൈനസ് ട്വൻറ്റിയിലൊക്കെ ആണെങ്കിലും. അപ്പോൾ അങ്ങനെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എന്ന് പറയുന്ന ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അവിടെയൊക്കെ ഊർജം നൽകുന്നത് റഷ്യ എന്നാണ്. റഷ്യയിൽ നിന്നുള്ള സപ്ലൈ. ഇവർ യുദ്ധം വന്നു, അമേരിക്കയാണ് യുദ്ധത്തിന് പുറകിൽ, അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചു. വാശിയോടുകൂടി യൂറോപ്യൻ യൂണിയൻ റഷ്യക്കെതിരെ അമേരിക്കയെ പിന്തുണച്ചു. അപ്പോൾ എന്ത് പറ്റും? റഷ്യ ഊർജ്ജ സപ്ലൈ കട്ട് ചെയ്യും. ഒരു വശത്ത് ഉപരോധത്തെ പിന്തുണയ്ക്കുകയും മറുവശത്ത് ഇത് വാങ്ങുകയും ചെയ്യുന്ന പരിപാടി അവർക്കുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ത്യ വാങ്ങുമ്പോൾ പറയും, ഏയ് നിങ്ങൾ വാങ്ങരുത്, നിങ്ങൾ തീവ്രവാദ അല്ല അല്ല റഷ്യയുടെ ഭീകരതയെ നിങ്ങൾ ഫണ്ട് ചെയ്യുകയാണ്, റഷ്യ സാമ്രാജ്യത്വത്തെ, ഉക്രൈനിലേക്കുള്ള യുദ്ധത്തെ നിങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഈ നമ്മളെയൊക്കെ കൂടുതൽ ഇവർ വാങ്ങുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നിലനിൽക്കണമെങ്കിൽ സൗദിയിൽ നിന്ന് വാങ്ങിച്ചാലും മതി.
അതെ
ആ അവർക്ക് പലതും റഷ്യയിൽ നിന്ന് കിട്ടിയില്ല, നിലനിൽക്കാൻ പറ്റില്ല. അങ്ങനെ രാജ്യമാണ് യൂറോപ്യൻ യൂണിയൻ. അവരൊരു വശത്ത് വലിയ ധാർമ്മികരാണെന്ന് കാണിച്ചുകൊണ്ട് ഉപരോധത്തിൽ പങ്കെടുക്കുകയാണ്, മറുവശത്ത് അവർക്ക് വേണം. പക്ഷേ റഷ്യ എന്നുള്ള പല സപ്ലൈയും കട്ടായി. അതുകൊണ്ട് തന്നെ അതിൻ്റെ വില കൂടി, അവിടെ ജീവിത ചെലവിനെ ബാധിച്ചു. അതുപോലെ തന്നെ ഉക്രൈനിൽ നിന്ന് ഒത്തിരി അഭയാർത്ഥികൾ ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലേക്ക് വന്നു. അഭയാർത്ഥി വന്ന നിയമം അനുസരിച്ച് അവരെന്ത് ചെയ്യും? അഭയാർത്ഥികൾക്ക് മുൻഗണന കൊടുക്കും. താമസിക്കാൻ അപ്പാർട്ട്മെൻറ്റ് കൊടുത്തേ പറ്റൂ, അവർ പട്ടിണി കിടക്കാൻ പാടില്ല, അതുകൊണ്ട് അവർക്ക് അതിനുള്ള പണം കൊടുത്തേ പറ്റുള്ളൂ. രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ അവർ അഭയാർത്ഥികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ഫലം എന്തായി? ഇന്ത്യയിൽ നിന്ന് പോയ നിരവധി വിദ്യാർത്ഥികളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. കാരണം അവിടെ വീട്ടുവാടക കൂടി, വല്ലാണ്ട് കൂടി, ജീവിത ചെലവ് കൂടി, എല്ലാത്തിനും വില കൂടി. ചെറിയ ഫെലോഷിപ്പുകളിലൊക്കെ പോയി അവിടെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാവുന്നുണ്ട്. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന പല എക്സാമ്പിൾസും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും എങ്ങനെയാണ് ജർമ്മനിയിൽ വളരെയധികം ഓക്കെ നല്ല അഫ്ലുവൻ ലെവലിലുള്ള ആൾക്കാർ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വരുമാനം കുറഞ്ഞവരപ്പോൾ എങ്ങനെ ജീവിക്കും? അവരെ വല്ലാണ്ട് ബാധിക്കും. അത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മൊത്തത്തിൽ ഈ പ്രശ്നമുണ്ട്. ഇന്ത്യയുടെ മുകളിൽ വരാമായിരുന്നൊരു പ്രശ്നം, അതായത് നമ്മളാദ്യം തന്നെ റഷ്യയിൽ നിന്ന് റഷ്യ ഓക്കെ റഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള എണ്ണ സപ്ലൈ കട്ടാകുന്നു. അപ്പോൾ തന്നെ അത്രയും എണ്ണ അവിടെ വരുന്നില്ല. ലോക മാർക്കറ്റിൽ ഒരു സുപ്രധാനമായ സോഴ്സിൽ നിന്ന് എണ്ണ വന്നില്ല എങ്കിൽ എന്ത് പറ്റും? എണ്ണയുടെ വില കൂടും, കൂടണം. അതാണല്ലോ യഥാർത്ഥത്തിൽ. നമുക്കിപ്പോൾ നൂറ്റഞ്ച് രൂപയ്ക്ക് പെട്രോൾ കിട്ടുന്നത് ഒരു ലിറ്ററിന്. അത് റഷ്യയിൽ നിന്ന് നമ്മൾ ഈ സന്നിധ ഘട്ടത്തിൽ നമ്മൾ എടുക്കുന്നത് കൊണ്ടും കൂടിയാണ്. എടുത്തില്ലായിരുന്നു എന്ത് പറ്റുമായിരുന്നു? ഇപ്പോൾ മുന്നൂറ് രൂപയെങ്കിലും കൊടുക്കേണ്ടി വന്നേ, ഒരു ലിറ്റർ പെട്രോളിന് അത്രയും കൊടുക്കേണ്ടി വന്നേനെ. കാരണം എന്താ? കാരണം ഒപെക് രാജ്യങ്ങൾ വില കൂട്ടും, വേറൊരു ഭാഗത്ത് സപ്ലൈ കുറയുമ്പോൾ ഡിമാൻഡ് കൂടി എന്ന് പറഞ്ഞിട്ട് ഒപെക് രാജ്യങ്ങൾക്ക് വില കൂട്ടാൻ പറ്റുമായിരുന്നു. അപ്പോൾ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ വില കൂട്ടുമ്പം നമ്മളെപ്പോലുള്ള കൺസ്യൂമേഴ്സ് പെട്ടുപോകും. അപ്പം ഇന്ത്യ ഒരു പരിധി വരെ അതിൽ മറികടന്നത് റഷ്യയിൽ നിന്ന് നമ്മൾ ധൈര്യപൂർവ്വം ഉപരോധം എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ വകവയ്ക്കില്ല എന്നൊരു തീരുമാനമെടുത്ത് അവിടുന്ന് വാങ്ങാമെന്ന് തന്നെ തീരുമാനിച്ചു. വാങ്ങുക മാത്രമല്ല, നമ്മൾ റിഫൈൻ ചെയ്ത് പലർക്കും കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ആഗോളതലത്തിൽ സത്യം പറഞ്ഞാൽ സപ്ലൈക്ക് കുഴപ്പമുണ്ടായില്ല. ഇന്ത്യ ഈ നയം എടുത്തതോടുകൂടി ആഗോളതലത്തിൽ എണ്ണ വില കൂടാതിരിക്കാൻ സഹായിച്ചു. അത് ഇന്ത്യ ഇൻവോ അതിൽ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടാണ്. അതില്ലായിരുന്നുവെങ്കിൽ നമ്മളിത്തിരി കഷ്ടപ്പാടായി പോയേനെ. സത്യത്തിൽ പെട്രോളിയം വില എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്ക്, നൂറ്റഞ്ച് രൂപ വന്നേക്കണതിന് നമ്മളെ സംബന്ധിച്ച് വളരെ കൂടുതലെന്ന് പറയുന്ന ആൾക്കാരാണ്. ഒരു ഇരുപത് വർഷം മുമ്പ് എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് അന്ന് മുപ്പത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഒരു ലിറ്റർ പെട്രോൾ അടിച്ചുകൊണ്ടിരുന്നത്. ഇരുപത് വർഷം കഴിഞ്ഞു നൂറ്റഞ്ച് രൂപയായി.
അതെ
ആ നൂറ്റഞ്ച് രൂപ കൂടുതലാണെന്ന് തന്നെ നമുക്ക് തോന്നും, എനിക്കും തോന്നും, എല്ലാവർക്കും തോന്നുന്നുണ്ട്. പക്ഷേ അത് കൂടിയിട്ട് ഇരുന്നൂറും മുന്നൂറും രൂപയൊക്കെയാണ് നമ്മളെന്ത് ചെയ്യും ആകുമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ ഇതിന് വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാർ സ്റ്റാറ്റിസ്റ്റിക്സ് ഉദ്ധരിച്ച് അങ്ങനെ ആവില്ല എന്നോട് പറയുമായിരിക്കാം, സാരമില്ല. പക്ഷേ എനിക്കൊരു ഭയമുണ്ട്, റഷ്യ എന്നുള്ള ആ ഓയിൽ സപ്ലൈ നമുക്ക് സമയത്ത് കിട്ടിയില്ലെങ്കിൽ, ഇല്ലെങ്കിൽ മറ്റു സോഴ്സുകളിൽ നമുക്ക് സമയത്ത് എണ്ണ കിട്ടിയില്ല എങ്കിൽ കുഴപ്പമാണ്, വില കൂടിയേക്കാം എന്നുള്ളത്. അങ്ങനെ കൂട്ടാൻ തന്നെ തീരുമാനിച്ചല്ലേ ചിലർ റഷ്യക്കെതിരെ യുദ്ധം കൊണ്ടുവന്നത് എന്നും സംശയിക്കണം. കാരണം യുദ്ധത്തിന് പുറകിൽ വ്യക്തമായ ചില കറുത്ത കരങ്ങളുണ്ട്. ആ കറുത്ത കരങ്ങൾ നമുക്കറിയാം ഡീപ് സ്റ്റേറ്റിൻ്റെയാണ്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്. അവർക്ക് സ്വാർത്ഥത മാത്രമേ ഉള്ളൂ. ലോകത്തെവിടെ യുദ്ധം നടന്നാലും അവനവൻ്റെ വെടിയുണ്ട വിറ്റ് പോയാൽ മതി. ലോകത്ത് ആര് മരിച്ചാലും, ഏത് കുഞ്ഞ് പട്ടിണി കിടന്ന് ചത്താലും, ഏത് രാജ്യത്ത് സാധാരണക്കാരൻ്റെ തലയിൽ അവൻ്റെ വീടിന് മുകളിൽ ഒരു മിസൈൽ വീണാൽ വീടിടിഞ്ഞ് വീണാൽ അവൻ ചത്തുപോയാലും ഇതൊന്നും ഡീപ് സ്റ്റേറ്റിന് പ്രശ്നമല്ല. സ്വാർത്ഥരായ ഒരു കൂട്ടം മുതലാളിമാർ ഒരിടത്തിരുന്നുകൊണ്ട് ലോകത്ത് അവർ പ്ലാൻ ചെയ്യുകയാണ്, അവർ ഡിസൈൻ ചെയ്യുകയാണ് ലോകത്ത് എപ്പോൾ എവിടെ യുദ്ധം ഉണ്ടാവണം. അവരതിനു വേണ്ടി ഭാവിക്കുള്ളൊരു യുദ്ധ മാപ്പ് തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു യുദ്ധ കലണ്ടർ. കാരണം അവനവൻ്റെ സ്ഥിരവരുമാനം നിലയ്ക്കാൻ പാടില്ലല്ലോ.
അതെ.
ആ അതിൻ്റെ കൂട്ടത്തിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന ലോകത്ത് ആദ്യം ഇപ്പോൾ യുക്രൈൻ യുദ്ധം ഉണ്ടാവട്ടെ, ഇനി കുറേ നാൾ കഴിഞ്ഞ് വേറിടത്ത് യുദ്ധം ഉണ്ടാവട്ടെ, വേണമെങ്കിൽ ഇനി ഇന്ത്യ പാക് യുദ്ധം ഉണ്ടാവട്ടെ, ഇതെല്ലാം അവർ പ്ലാൻ ചെയ്യുമല്ലേ. ഇങ്ങനെ പ്ലാൻ ചെയ്യുന്ന ഒരു സമൂഹം ആണ് എതിർവശത്ത് നിൽക്കുന്നത്. അവർ റഷ്യ അവിടെ കുഴപ്പമൊന്നും ഉണ്ടാക്കാണ്ടിരുന്ന, യുക്രൈനെ പിടിച്ച് നാറ്റോയിൽ അംഗരാഷ്ട്രം ആക്കിയില്ലായിരുന്നു, എന്താ കുഴപ്പം? അവർക്ക് ആക്കിയേ പറ്റുള്ളൂ. ഉക്രൈൻ
പക്ഷേ ഇപ്പൊ സമാധാന കരാറിലേക്ക് വരികയല്ലേ?
അതെ, ഇപ്പോൾ സമാധാന കരാറിലേക്ക് വരുന്നു. വരുമ്പോഴും ട്രംപിന് എന്തോ കുറച്ച് കാര്യബോധ്യമുണ്ട്. അയാൾ പണ്ടേ തന്നെ ഡീപ് സ്റ്റേറ്റിൻ്റെ ശത്രു എന്നറിയപ്പെട്ടിരുന്ന ആളാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. ശരി, നമുക്ക് അത് നിലനിർത്തിയിട്ട് ട്രംപ് എടുത്ത തീരുമാനം കംപ്ലീറ്റ് പുടിന് അനുകൂലമായിട്ട് അല്ലെ റഷ്യ അനുകൂലമായിരുന്നു ചിന്തിക്കാം. Let let there have many reasons. നമ്മളതിൽ കുറ്റമൊന്നും പറയണില്ല. ട്രംപിൻ്റെ വ്യക്തിപരമായിട്ടുള്ള പുടിനോടുള്ള അടുപ്പോ, അല്ലെങ്കിൽ റഷ്യ പോലുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ്സോ, അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിനോട് അദ്ദേഹത്തിനുണ്ടെന്ന് എന്ന് പറയുന്ന വൈരമോ എന്തും ആയിക്കൊള്ളട്ടെ, ഏത് ഏത് കാരണമായാലും സാമാന്യം റഷ്യ അനുകൂലമായിട്ടുള്ള ഒരു കരാറാണ് ട്രംപ് അവിടെ മുന്നിൽ വെച്ചത്. പക്ഷേ യുക്രൈൻ അത് എതിർത്തിട്ടുണ്ട്. പല പല ഇതിനെ ഒന്നും ഞങ്ങൾക്ക് അനുകൂലിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഉക്രൈൻ്റെ പ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുക്കുന്നതിനെ അനുകൂലിക്കാൻ പറ്റുന്നില്ല. അവരുടെ സൈന്യത്തിൻ്റെ സംഖ്യ കുറയ്ക്കുന്ന വിഷയങ്ങൾ, ഇങ്ങനെ പല പല കാര്യങ്ങളിൽ അവർ എതിർപ്പ് പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, പക്ഷേ യഥാർത്ഥം ഉണ്ടാകാൻ പോകുന്നത് എന്താ? ഒന്ന്, അമേരിക്ക തന്നെ ഉക്രൈൻ ഒരു വാറിലേക്ക് തള്ളിവിട്ടു, ഒരു യുദ്ധത്തിലേക്ക്. ഇതിൽ നിന്ന് യുദ്ധം നിർത്താനുള്ള കരാറും കൊണ്ടുവരുന്നത് ഇപ്പോൾ അമേരിക്ക തന്നെയാണ്. ഒന്നുകിൽ അമേരിക്ക തള്ളിവിട്ട യുദ്ധത്തിൽ നിന്ന് അമേരിക്കയായിട്ട് തന്നെ പിന്മാറാൻ പറയുമ്പോൾ അവിടെ സെലൻസ്കി അതിന് തയ്യാറാവണം, പിന്മാറണം. പക്ഷേ സെലൻസ്കി തയ്യാറാവുന്നില്ല. അവിടെ ഒരു കൂടുതൽ റഷ്യ അനുകൂല ഡിമാൻഡുകളാണ് മുന്നിൽ വെച്ചേക്കുന്നത്. അവിടെ സെലൻസ്കിക്കോ അല്ലെങ്കിൽ സെലൻസ്കിക്കെന്ന് ഞാൻ പറയില്ല, ഉക്രൈനും കൂടി അനുകൂലമാവാൻ വിധത്തിലുള്ള കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് ആ കരാറ് അംഗീകരിക്കപ്പെടുകയും യുദ്ധം നിൽക്കുകയാണ് വേണ്ടത്. യുദ്ധം നിൽക്കേണ്ട ഒരാവശ്യമാണ്. റഷ്യയുടെ മുകളിലുള്ള ഉപരോധങ്ങൾ നീങ്ങേണ്ട ഒരാവശ്യമാണ്. ഇന്ത്യക്കും ഒരാവശ്യമാണ്. കാരണം എന്താ, ഇന്ത്യക്ക് അവിടുന്ന് ആവശ്യത്തിന് പെട്രോളിയം വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ അത് പലതും ബാധിച്ചു എന്ന് വരും. നമ്മൾ ഏറ്റവും അധികം നല്ല ബന്ധമുള്ള രാജ്യമാണ് റഷ്യ. നമ്മുടെ എക്കാലത്തെയും മികച്ചൊരു സുഹൃത്താണ്. നമുക്കവരെ കൈവിട്ട് കളയാൻ പറ്റില്ല. ഉപരോധം കാരണം നമുക്കവർക്ക് പണം കൊടുക്കാൻ പറ്റില്ല എങ്കിൽ നമ്മളവിടുന്ന് വാങ്ങുന്ന ഏത് സാധനം ആയിക്കോട്ടെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അങ്ങനെ അത് ഇന്ത്യയെ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ നമുക്കും അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ഈ യുദ്ധം അവസാനിക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്.
പക്ഷേ അവസാനിപ്പിക്കാതിരിക്കാൻ ചിലർ ശ്രമിക്കും. അത് യു എസ് ഡീപ് സ്റ്റേറ്റാണ്. അവർ കളിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ പ്രത്യേകിച്ചും ജൂത സമൂഹത്തിലെ അംഗങ്ങൾക്ക് കൂടുതൽ പങ്കുള്ള പോലെ ഒരു സംശയമുണ്ട്. സെലൻസ്കിയും ജൂതനാണ്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതിൽ ഇസ്രായേൽ എന്നൊരു രാഷ്ട്രമുണ്ട്. ഒരിടയ്ക്ക് റഷ്യയിലെ ചില വിമാനത്താവളങ്ങൾ താവളങ്ങളൊക്കെ ആക്രമിച്ച സംഭവം ഉക്രൈൻ, അത് ഒരു ഉക്രൈന് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പുറകിൽ വ്യക്തമായൊരു ഇസ്രായേൽ ബുദ്ധി പ്രവർത്തിച്ചിട്ടില്ലേ എന്ന് സംശയമുണ്ട്. അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം സംഭവിച്ചേക്കണത്. എന്തായാലും ആ യുദ്ധം അവസാനിക്കേണ്ടതാണ്. പക്ഷേ അവസാനിപ്പിക്കാതിരിക്കാൻ ഏതൊക്കെയോ കോണുകളിൽ നിന്ന് വ്യക്തമായ ശ്രമം നടക്കുന്നുണ്ടെന്ന് വേണം സംശയിക്കാൻ. ഇതാണ് നമ്മൾ കാണുന്നത്.